ഇതിൻ്റെ അടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല മൂടായിരിക്കും കേട്ടോ. അത്യാവശ്യം വഴുക്കലും വെള്ളമൊക്കെ വീഴുന്നുണ്ട്, നോക്കി വേണം പോകാൻ. പക്ഷെ അടിപൊളി ഒരു വൈബായിരിക്കും ഇവിടെ ഇരുന്ന് ഇത് കാണാൻ.
ബാഹുബലിയുടെ ഷൂട്ടിംഗ് ഒന്നല്ല ഇവിടെ നടക്കുന്നത്, ഇതൊരു യുദ്ധം കേട്ടോ.
ഇത് ടാസ്ക്.
ഹായ് ഗൈസ്, നമ്മുടെ മേഘാലയിലെ രണ്ടാമത്തെ ദിവസത്തേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4-5 സ്ഥലം കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു 4:30 ആകുമ്പോൾ തന്നെ ഇവിടെ ഒരു ഈ ഒരു സമയം ഇതുപോലെ കേട്ടോ, വെട്ടമൊക്കെ വീണിട്ട് ഒരു 7-7:30 വൈബാണ്. അതുപോലെ തന്നെ നേരത്തെ ഇരുട്ടും ആവും. ഞാനത് ഇവിടെ വന്നിട്ടാണ് ശരിക്കും മനസ്സിലാക്കുന്നത് കേട്ടോ. നല്ല ഒരു നൈസ് സ്ഥലമാണ് ഇത്. ഫുള്ള് ഹോം സ്റ്റേയും റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഫുള്ള്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് സ്ഥലത്തേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പ് നമുക്കൊരു ചായ കുടിച്ചിട്ട് അവിടെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് വരാം. ഈ കടയിലെ ചായക്ക് 10 രൂപയുള്ളൂ കേട്ടോ. ഞാൻ കുടിച്ചു. തൊട്ട് താഴത്തെ കടയിൽ 40 രൂപ ചെറിയ ഗ്ലാസ്സിൽ. ആ പോവാം. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് ഇറങ്ങുവാണത്. ഇനിയിപ്പോൾ റൂമിൽ ചെന്നിട്ട് അവിടെ നിന്ന് കഴിച്ച് 8-8:30 ആകുമ്പോൾ ഇറങ്ങാന്നുള്ള രീതിയിലാണ്. ഇതാണ് നമ്മുടെ സ്ഥലം, ഒരു ചെറിയൊരു കടയാണ്. നമ്മൾ ഫസ്റ്റ് വന്നേക്കുന്നത് മൗസ്മായി എന്ന് പറഞ്ഞിട്ടൊരു കേവാണ് കേട്ടോ, മൗസ്മായി. അപ്പോൾ നമ്മൾ പോകാതിരുന്ന സെവൻ സിസ്റ്റർ വാട്ടർഫാളാണ്. ഇവിടെ ഫോഗ് കാരണം കാണാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ മൗസ്മായി ആണ് അത് പോകുന്നത്. ഇതാണ് നമ്മുടെ ആഷിഖ്, ഇതാണ് നമ്മുടെ ഗൈഡ്. മൗസ്മായെ പറ്റി എന്തെങ്കിലും അറിയോ നിനക്ക്?
മോസ്മൈ ആ ലൈം സ്റ്റോൺ കേവ് ആണ്.
പറ. ആ.
നമ്മുടെ എന്താ മേഘാലയയിൽ പലതരം ലൈം സ്റ്റോൺ കേവ്സ് കാണാം.
ആ.
പക്ഷെ അതിലൊരു ലൈം സ്റ്റോൺ കേവ് ആണ് മോസ്മൈ കേവ്.
എന്നിട്ട് ചെല്ലുമ്പോൾ കാണാം അല്ലേ? ഇവിടെ നമുക്ക് പാസ് എടുത്തിട്ട് വേണം അകത്തോട്ട് കയറാൻ. പാസിന് എത്ര റേറ്റ് കാര്യങ്ങളെല്ലാം ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ സാർ ഇവിടെ ഉണ്ട്. അങ്ങനെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഗുഹയ്ക്കകത്തുള്ള വഴി ഇതിലാണ് കേട്ടോ. ഇതിലേ ചെന്നിട്ട് വേണം നമുക്ക് കേവിലേക്ക് പോകേണ്ട റൂട്ട്. ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു ഫോറസ്റ്റിൻ്റെ അകത്തൂടെയാണ് കേട്ടോ ഇത്. ഫോറസ്റ്റിൻ്റെ അകത്താണ് ഈ ഒരു കേവ് ഉള്ളത്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആകെ ഞാൻ എടക്കൽ കേവ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ഗുഹ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇവിടെ, അതായത് ഒരുപാട് ഗുഹകളുള്ളൊരു സ്ഥലമാണ് ഈ മേഘാലയ. അപ്പം അതനുസരിച്ച് നല്ലൊരു എക്സൈറ്റഡ് ആണ് ഞാൻ. എത്ര അടിപൊളിയാണ് ഒരു ഗുഹ, എങ്ങനെയാണ് ഒരു ഗുഹ എന്നൊക്കെ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണാം എങ്ങനെയാണെന്ന്. ഗുഹയുടെ എൻട്രി ഇവിടെയാണ് കേട്ടോ. അത്യാവശ്യം ഫ്രണ്ട് നല്ല വലുപ്പമാണ്, കുറേ പാറകളാണ് കേട്ടോ. അപ്പം അതായത് ഈ ഗുഹ എന്ന് പറഞ്ഞതിൻ്റെ പ്രത്യേകത, ഇത് മിനറൽസ് കൊണ്ടുള്ള ഒരു ഗുഹയാണെന്നാണ് പറഞ്ഞത്. അകം മൊത്തം മിനറൽസ് ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം. അതായത് ഇവിടെ കയറി ചെല്ലുന്ന ഭാഗങ്ങളെല്ലാം പാറകളാണ്, പല ഷേപ്പുകളിലാണ് ഓരോ പാറകളിരിക്കുന്നത്. ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്തോട്ട് നമുക്ക് പോകാൻ വേണ്ടി. ഒരു ഗുഹ എപ്പോഴും ഇരുട്ട് നിറഞ്ഞായിരിക്കുമല്ലോ. അപ്പം ഇതിനകത്തെല്ലാം അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് മിനറൽസ് കേട്ടോ. ഒരു പല ഷേപ്പുകളിലായിട്ട് പാറ പോലെ പല രീതിയിലും, അത് പാറയല്ലത് മിനറൽസ് കൊണ്ട് രൂപപ്പെട്ട് നിൽക്കുന്ന ഒരു സാധനമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിനകത്തോട്ട് മുന്നോട്ട് പോകുമ്പോഴെല്ലാം അത് തന്നെയാണ് കാണുന്നത്.
അപ്പം മൗസ്മായി കേവിൻ്റെ അകം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതായത് ഫുള്ള് മിനറൽസാണ്, ഇങ്ങനെ ഒരു പ്രത്യേക ഷേപ്പിൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണുന്ന പോലെ എങ്ങനെ ക്യാമറയിൽ പതിയുമെന്ന് എനിക്കറിയില്ല, കാരണം കണ്ണുകൊണ്ട് നല്ല രസമാണ് കാണാൻ. അപ്പം മൊത്തത്തിൽ ഈ ഒരു പല ഷേപ്പുകളിലാണ്, മുന്നോട്ട് ഇനി ഒരുപാടുണ്ട്. അപ്പം സന്ദർശകർക്ക് ഇവിടെ കുറേ ഭാഗങ്ങൾ ഇങ്ങനെ ലൈറ്റ് ഇട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തോട്ടൊക്കെ ഒത്തിരി നടക്കാനുള്ള ഭാഗങ്ങളുണ്ട്, അങ്ങോട്ടൊന്നും ഓപ്പൺ അല്ല. അതായത് ഒരു നിശ്ചിത സ്ഥലം വരെ നമുക്കെല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ്.
ഇതൊക്കെ ലൈം സ്റ്റോൺസ് ആണ്. പാറ അല്ലടാ അത്.
മിനറൽസ് വന്ന് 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 പാറന്നല്ല, മിനറൽസ് വന്ന് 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 ഇങ്ങനെ ആയതാണ്.
ഇതെല്ലാം മിനറൽസ് ആണ്. ഒരു പ്രത്യേക ഷേപ്പ് അല്ല എല്ലാം.
ഈ മിനറൽസ്
ഇതാണ് ലൈം സ്റ്റോൺ. മിനറൽസ് വന്നിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഷേപ്പാണ്.
വഴികൊണ്ട് വിട്ടടിക്കാവോ?
അതായത് പ്രത്യേക ഒരു കല്ലെല്ലാം ഒരു പ്രത്യേക ഷേപ്പാണല്ലോ ഫുള്ള്.
അവിടെ എത്തിയ ഗുഹയെ
നോക്കി കയറട്ടെ, ഈ ഇടിയെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ തലയിടിക്കാതെ പോണു. ആ തലയിടിക്കില്ലേ, ഭയങ്കര ടാസ്കാ. ഇവിടെ സ്റ്റെപ്പുണ്ട്. ഓ ഇത് അന്യായ തന്നെ, നല്ല രസമുണ്ടല്ലേ. ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ. ഇതാണ് ഗുഹ. വെട്ടമില്ലാത്തോണ്ട് കറക്റ്റ് അറിയാൻ പറ്റണില്ല. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് പറയാൻ പറ്റത്തില്ല. വലിപ്പം ഭയങ്കര ശ്വാസം, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഇച്ചിരി പാടാ. ഇതുകൊണ്ട് എന്തോ ഒരു പ്രത്യേക കളറ് അല്ലേ? ഇത് ഫുള്ള് ഈ മഞ്ഞൊക്കെ വന്നിട്ട് ഉരുകി നിൽക്കുന്ന പോലെ ഒരു ഷേപ്പിലല്ല ഫുള്ള് വന്നേക്കുന്നത്.
തന്നെ പോയിട്ട് ഇങ്ങനെ തിരിച്ചു ടെക്നിക്കൽ എന്ന് പറഞ്ഞാൽ പിന്നെ അടിയിൽ നിന്ന് കഴിഞ്ഞ് പോകണം.
ടെക്നിക്കൽ കേവ് എന്ന് വെച്ചാല്
അതൊന്നും പോവാൻ നിൽക്കരുത്, ഒന്നും പോല, ജസ്റ്റ് ഒന്ന് പോവാ, ഇങ്ങനെ നിന്ന് പോകണ പോവാ, തിരിച്ചു വരാം.
അതില്ല, അങ്ങോട്ടും പോണ്ട. ഓക്കെ ഓക്കെ.
ഇതൊരു 60 മീറ്റർ മാക്സിമം പോവാ, കൂടുതൽ പോകാൻ.
60 മീറ്റർ കഴിഞ്ഞാൽ പിന്നെ എഴഞ്ഞു പോകണം അല്ലേ?
ഓക്കെ, പോയിട്ട് വരുന്നവര് വേഗം വരാം.
Okay okay. ഇതൊരു പ്രത്യേക ഒരു സെറ്റപ്പാട്ടോ. ഭയങ്കര നാച്ചുറലി വന്ന് നിൽക്കുന്ന ഒരു ഗുഹയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. വെള്ളമുണ്ട് ഇതിനകത്ത്. ഇത് ആരാണ്ടൊക്കെ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. വിട്ടോ. നൈസാണല്ലോ അല്ലേ? അതെ, ഭയങ്കര രസമുണ്ട്. ഓ നല്ല ഷേപ്പാണല്ലോ. പ്രത്യേക മറ്റേ ഈ ഇംഗ്ലീഷ് മൂവിലൊക്കെ കാണുന്ന ഒരു സെയിം ഫീലാണോ. നല്ല രസം. എന്ത് ഉള്ളിലോട്ട് നമ്മളിപ്പോ വന്നത്. ഓ ഇത് അടിപൊളിയാട്ടോ. ഓ നല്ല തണുത്ത വെള്ളവും അല്ലേ?
ഇത് ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. ഞാൻ ഇത്ര വലിയൊരു ഗുഹയിൽ ആദ്യമായിട്ട് വരുന്നത്. ഇത് ഫോണിൽ എത്ര ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് അറിയത്തില്ല. അല്ലേ? അവിടെ തീർന്നോ? ആ, പിന്നെ എഴഞ്ഞു പോകണം തോന്നുന്നു. ഇല്ല, തീർന്നു തീർന്നു. എല്ലാം മിനറൽസ് ആണ്. ഇങ്ങനെ ഇങ്ങനെ അറ്റത്തറ്റത്ത് മഞ്ഞുതുള്ളി പോലെ നിൽക്കുന്നുണ്ടോ? ഇതുണ്ട്. ഇതൊക്കെ പൊടിഞ്ഞു പോരുന്ന കൂട്ട്. ഓ, ഇത് ഭയങ്കര ഒരു സംഭവം കേട്ടോ. ഒരു പ്രത്യേക ഷേപ്പിൽ ഇങ്ങനെ നാച്ചുറൽ ആയിട്ട് വരിക എന്ന് പറഞ്ഞാൽ. ഇവിടെയൊക്കെ നമ്മുടെ അനന്തകൃഷ്ണൻ അതെ മെഴുകിയിരിക്കുക. അനന്തകൃഷ്ണ, ഈ ട്രിപ്പ് വന്നിട്ട് തന്നെ അങ്ങോട്ട് ദൂരോട്ടൊന്നും പോകാത്തേ, അകത്തോട്ട് കയറിപ്പോ. ശ്വാസം കിട്ടും, കുഴപ്പമൊന്നുമില്ല.
ഇത് ആ ബാൻ ഇവിടെ നമ്മള്
ഇങ്ങോട്ട് എൻട്രി ഇല്ല, ഇങ്ങോട്ട് എൻട്രി ഇല്ലേ? അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ വന്നോ? അങ്ങനല്ല, നീ തമാശയാക്കാണ്.
എന്താ സംഭവിച്ചത്?
അല്ല, ഇല്ലീഗലാന്ന് പറഞ്ഞോണ്ട് ചോദിച്ചു. നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ വിഷയം.
ഞാൻ മുന്നേ വന്നതുകൊണ്ട് അതെനിക്കറിയാം. ഇവിടേക്ക് വലിയ ഫൈനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നെ ഇവിടെ ഇതിനുള്ളിൽ ഗൈഡ്സും കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും കിട്ടില്ല.
പിന്നെ അപ്പൊ ശരിക്കും അവിടെ വരെ വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞങ്ങോട്ട് പോകും.
ശരിക്കും ആണല്ലോ, അവിടെ നേരെ പോണത്.
ഓക്കെ
അവിടെ നമ്മൾ റൈറ്റ് തിരിഞ്ഞില്ലേ, അവിടെ നേരെ പോണത്. നേരെ പോയി കഴിഞ്ഞാല് ജസ്റ്റ് ഒരു ചെറിയൊരു കേവ് അത് കഴിഞ്ഞതാണ്.
ഓക്കെ ഓക്കെ.
ഇതാണ് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട്
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് അവരിപ്പോ നിർത്തിയല്ലേ ലൈറ്റ്?
അവരിപ്പോ നിർത്തി.
അതാണ് ലൈറ്റ് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഓൾറെഡി.
ഓക്സിജൻ ലെവൽ കുറഞ്ഞുകൊണ്ട് ഇവര് നിർത്തി.
ഓ ഓ ശരിയാ, ഇവിടെ വരുമ്പോ ഇച്ചിരി ബ്രീത്തിങ് ഔട്ട് പ്രോബ്ലം ഉണ്ട്.
ഇതിനെ കറക്റ്റായിട്ട് വെന്റിലേഷൻ, ബ്രീത്തിങ് വെന്റിലേഷൻസ് ഇല്ലാതെ.
ഓക്കെ, ഈ വഴിയാണ് നമ്മൾ വന്നു. ഇനി വന്ന വഴി നമ്മൾ തിരിച്ചിറങ്ങണം. ഇച്ചിരി ടാസ്ക്കാണ്, ഭയങ്കര കുഞ്ഞു വഴിയാണ്, ശ്വാസം മുട്ടും. എൻ്റെ അമ്മോ. ഇനി നമ്മൾ ഇങ്ങോട്ടാണ് എക്സിറ്റ്. ഓ, ഇത് കൊള്ളാട്ടോ. ഓ നൈസ്, ഇതൊരു അടിപൊളി. ഇത് ഭയങ്കര ടാസ്ക് വഴിയാണ് ചില. Yes yes. ഓ മോനെ,
But there are no water.
അങ്ങോട്ട് എക്സിറ്റിലോട്ടുള്ള വഴിയാണ്. ഓ, ഇത് കുറേ ഉണ്ട്, ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു ഗുഹ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ട്, ഭയങ്കര ഭംഗിയാട്ടോ. ഒരു സ്പൈഡർ, സ്പൈഡർ എട്ടുകാലിയൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി. ഓ, നമ്മുടെ എക്സിറ്റായി, നമ്മുടെ എക്സിറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഓ, ഇതാണ് ഗുഹയുടെ എക്സിറ്റ്. തുടങ്ങിയൊരു ഫോറസ്റ്റാണ്. ഇത് അറിയാൻ പറ്റത്തില്ല ഇങ്ങനൊരു ഗുഹ ഇവിടെ ഉണ്ടെന്നുള്ളത്. ഇത്രയും ചെറിയൊരു സെറ്റപ്പ്, ഇത്ര അകത്ത് ഇത്രയും സംഭവങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം നമ്മളിനി അടുത്ത സ്പോട്ടിലോട്ട് ഇറങ്ങുകയാണ്. ഈ മണാലിയിലൊക്കെ പോകുമ്പോൾ ഉള്ള സെയിം സംഭവം തന്നെ, ഇവരുടെ ടൈപ്പ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ്. ഈ ഡ്രസ്സ് ഗേൾസിന് ഈ ഡ്രസ്സ്, ബോയ്സിന് ഈ ഡ്രസ്സ്, രാജാക്കന്മാരാണ് അല്ലേ. അപ്പൊ ഇവിടെയാണ് അവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. ഡോക്ടർ രാജാവാൻ പോവാ. ഒരുപാട് ആൾക്കാർ തന്നെ ട്രൈ ചെയ്യുന്നുണ്ട്. കാസി എന്ന് പറഞ്ഞ ട്രൈബൽസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അവരുടെ ഒരു ഡ്രസ്സാണ്. ആണുങ്ങൾ ഈ ഒരു ഡ്രസ്സും പെണ്ണുങ്ങൾ അങ്ങനത്തെ. ഇവിടെയാണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ, അവരുടെ മാലയും കാര്യങ്ങളൊക്കെ കണ്ടോ. ഇതൊക്കെയാണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മാലകൾ, സംഭവങ്ങളൊക്കെ. ഇത് നമ്മുടെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഏകദേശം നമ്മുടെ ഇവിടുത്തെ എക്സ്പ്ലോറിംഗെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സെവൻ സിസ്റ്റർ വാട്ടർഫാളിലേക്ക് പോവാണ്. നമ്മൾ സെവൻ സിസ്റ്റർ വാട്ടർഫാളിൽ ഇപ്പോൾ പോകുന്നില്ല, അവിടെ ഫോഗ് ആയതുകൊണ്ട് കാണത്തില്ല. അവിടെ നമ്മൾ വൈഷഡാങ്ങാണ് പോകുന്നത്. ഇതാണ് ദേന്തിലിയ എന്ന് പറഞ്ഞൊരു വാട്ടർഫാളാണ്. ആ ദൂരെ കാണുന്നുണ്ടോ, കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു വാട്ടർഫാളാണ് ദേന്തിലിയ എന്ന് പറഞ്ഞ വാട്ടർഫാൾ. പക്ഷെ നമ്മൾ അവിടെ നമ്മൾ കാണുന്ന ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഇതിൻ്റെ മേളിൽ നിന്നാണ് അതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ.
टिकट है इधर नीचे से।
നമ്മൾ വൈഷോഡാങ് എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ വെറ്റിനറി ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള സ്ഥലം. അതുകൊണ്ട് ഇവനോട് ഇത് പറഞ്ഞപ്പോൾ പുങ്ലിയാർ എന്ന് പറഞ്ഞ വാട്ടർഫാൾ പോകാതെ ഞങ്ങൾ വൈഷോഡാങ് എന്ന് പറഞ്ഞ വാട്ടർഫാളിലോട്ടാണ് പോകുന്നത്. ഇത് അങ്ങോട്ടുള്ള ഒരു വഴിയാട്ടോ. അത്യാവശ്യം ഇവിടുത്തെ വാട്ടർഫാളൊക്കെ നല്ല രസമാണ് കാണാൻ. പിന്നെ നമ്മൾ ഈ ഫോണിൽ കാണുമ്പം മേഘാലയ എന്ന് പറയുമ്പോൾ എൻ്റെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർഫാൾ കാണൂലേ, ആ ഒരു സംഭവം ഇവിടെ ഇല്ല. അതായത് ഉണ്ട്, പക്ഷേ വെള്ളം ഇപ്പം മഴ പെയ്ത് കലങ്ങി കിടക്കുക കൊണ്ട് നമുക്കത് കാണാൻ പറ്റത്തില്ല, കലക്കവെള്ളമായിട്ട് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആ സ്ഥലം പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്, നാളെ ആയിരിക്കും. പിന്നെ ഇവിടെയൊക്കെ പലകയിലാണ് ഈ ഗോണി പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് വന്ന വഴിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറേ പാറയാണ് ഇവിടെ. അപ്പം മരങ്ങളും കാര്യങ്ങളൊന്നും കാണൂല. അതുകൊണ്ട് ഇവിടെ പണ്ടത്തെ പോലെ ഇപ്പം മഴയൊന്നും പെയ്യാറില്ലെന്നാണ് പറഞ്ഞത്. വൈഷഡാങ്ങിലോട്ടുള്ള വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയുള്ള ടിക്കറ്റ് കൗണ്ടറാണ് ഇത്. ഇതാണ് നമ്മുടെ വൈഷഡാങ്ങിലോട്ടുള്ള വഴി.
ഇതിലാണ് നമ്മൾ വൈശടങ്ങിലോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ സ്റ്റെപ്പാണ്. ഇന്നലെ നമ്മൾ നമ്മുടെ ഡബിൾ ഡക്കർ ബ്രിഡ്ജിലോട്ട് പോയ പോലെ തന്നെ കല്ലുകൊണ്ടുള്ള സ്റ്റെപ്പുകൾ കേട്ടോ. ഇതും ചെറിയ സ്റ്റെപ്പാണ്. ഈ മേഖലയിൽ നമ്മൾ വരുന്ന വഴിക്ക് കുറേ സ്ഥലം കണ്ടു. അവിടെ എല്ലാം ഈ പാറകളാണ്, മരങ്ങളൊന്നുമില്ല, മൊട്ടക്കുന്ന് പോലെ ഇരിക്കും. കാരണം ഇവിടെ ഇവർ പറയുന്നത് ഇപ്പം പണ്ടത്തെ പോലെ മഴയൊന്നും അങ്ങനെ പെയ്യുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് വരൾച്ചയൊക്കെ വരും പെട്ടെന്ന്. അതുകൊണ്ട് പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് വെള്ളം കിട്ടാൻ വേണ്ടി. ഇപ്പം വേറെ ഒരു സ്ഥലമാണ് പറഞ്ഞത്, ഇപ്പം ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന സ്ഥലം ഇതിൻ്റെ അടുത്ത് തന്നെ സ്ഥലമാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് സൗണ്ട് കേൾക്കാം. To waterfall to view point എന്നാണ്. ഇവിടെ ഒരു വ്യൂ പോയിന്റും ഉണ്ട്. ഇങ്ങോട്ടാണ് വാട്ടർഫാൾ. ഇവിടുന്ന് വ്യൂ പോയിന്റ് കാണാൻ പറ്റും. കണ്ടോ, ഈ വെള്ളച്ചാട്ടം നമ്മൾ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടം. ഓക്കെ, നമുക്ക് വാട്ടർഫാളിലേക്ക് പോകാം. ഇങ്ങോട്ടുള്ള വഴിയാണ് വാട്ടർഫാളിലോട്ടുള്ള വഴി. ആ മുകളിൽ നിന്ന് കാണാനുള്ള വ്യൂ നമുക്ക് തിരിച്ചു വരുമ്പം അവിടെ നിന്നുള്ള വ്യൂ ക്ലിയർ ആയിട്ട് എടുക്കാം. പിന്നെ ഒരുപാട് ആൾക്കാർ കയറി വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് താഴെയാണ്. ഓ, ഇവിടെ ഒരു സൈഡിലോട്ട് ചെരിഞ്ഞാണ് ഈ പാലം ഇങ്ങനെ ചെരിഞ്ഞായിരിക്കുന്നത്. അത് ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുമെന്നറിയില്ല, ഒരു സൈഡിലോട്ട് ചെരിഞ്ഞായിരിക്കുന്നത്. ഫുള്ള് മുള കേട്ടോ, പച്ച മുള ഇട്ടിട്ട് അതിൽ പലക അടിച്ചേക്കുവാ. ഇനി നമുക്ക് ഇവിടെ കാണാം, ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു വഴിയാണ്, സൈഡിൽ കൂടെ ഇങ്ങനെ മുളയൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ വെള്ളച്ചാട്ടത്തിന് താഴോട്ട് പോകുന്നത് ഇത് പാറയാണ് കേട്ടോ. ഈ സൈഡിൽ ചെറിയൊരു വഴിയാണ്. ദേ പിന്നെയും വെള്ളച്ചാട്ടത്തിൽ ഇനിയും കുറച്ചുകൂടെ സ്റ്റെപ്പുണ്ട്. നല്ല ഗ്രീൻ കളറാണ് വെള്ളച്ചാട്ടം. അതാണ് ഇവിടുത്തെ ഒരു ഭംഗി. നമ്മൾ ഓൾമോസ്റ്റ് വെള്ളച്ചാട്ടം എത്തി കേട്ടോ. എന്ത് രസം നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ആൾക്കാരുണ്ടോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നന്നായിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനൊരു ഗുമ്മില്ല. നല്ല രസമുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഷേപ്പിലാണ് പാറ. ഇതിൻ്റെ അടിയിലിരുന്ന് കഴിഞ്ഞാൽ നല്ല മൂടായിരിക്കും കേട്ടോ. അത്യാവശ്യം വഴുക്കലും വെള്ളമൊക്കെ വീഴുന്നുണ്ട്, നോക്കി വേണം പോകാൻ. പക്ഷെ അടിപൊളി ഒരു വൈബായിരിക്കും ഇവിടെ ഇരുന്ന് ഇത് കാണാൻ. നമുക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം കണ്ടു നോക്കാം. ഭയങ്കര ഒരു വൈബാട്ടോ, ഭയങ്കര ഒരു ഭംഗിയാണ്. അല്ല കിടു ഒരു വൈബാട്ടോ. ഈ സൈഡ് ഫുള്ള് ആൾക്കാരാണ് കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട്, നമ്മുടെ കൂടെ ഉള്ളവരെല്ലാം വരുന്നേ ഉള്ളൂ. കാരണം അല്ല കിടുക്കനൊരു സ്ഥലമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, പറയാൻ പറ്റില്ല, അത്ര ഒരു ഫീലാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലമാണ് ഇവിടെ വരണം എന്നുള്ളത്.
ഞാൻ മേളിലോട്ട് പോയില്ല കേട്ടോ. അതായത് അങ്ങ് പൊക്കത്ത് ഈ ഒരു ഭാഗത്ത് ഭയങ്കര സ്ലിപ്പറി ഉണ്ട്, ഞാനങ്ങോട്ട് പോയില്ല. ഭയങ്കര തെന്നി കഴിഞ്ഞാൽ എങ്ങാനും ഇതിനകത്ത് പോയാലേ ട്രൈപോഡുമായിട്ട് കയറി പോകാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കയറിയില്ല. നമ്മുടെ പിള്ളേരൊക്കെ അങ്ങോട്ട് കയറി കേട്ടോ, അവിടെ എത്തിയിട്ടുണ്ട്. മേളിൽ നമുക്കുള്ള വ്യൂ കിട്ടുമ്പോൾ കുറച്ചുകൂടി ഇതിൻ്റെ എല്ലാ ലെയറോടെ കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ മേളിൽ നിന്ന് എടുക്കാൻ വേണ്ടി തിരിച്ച് കയറിയതാ കേട്ടോ. മേളത്തെ വ്യൂ ആണ് ഇച്ചിരി അടിപൊളി. അതായത് നന്നായിട്ട് എല്ലാ ലെയറും കാണാൻ പറ്റിയതുണ്ടോ. 2 3 3 ലെയറാണിത്. നമ്മളിതിന് താഴെയാണ് നിന്ന്. ഈ രണ്ടാമത്തെ ലെയറിലെ വ്യൂ നമ്മൾ ശരിക്കും കണ്ടില്ല, അങ്ങോട്ട് പോയില്ലായിരുന്നു നമ്മൾ. ഇവിടെയാണ് നമ്മുടെ പിള്ളേരെല്ലാം കയറി നിന്നത്. നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെ നല്ല കിടുക്കൻ വ്യൂ ആണ്.
ഇപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം ബാക്കി ഭാഗങ്ങളോടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ആവും, നിങ്ങൾക്ക് ബോറും ആവും, മടുപ്പാണ്, ഭയങ്കര സ്റ്റെപ്പാണ്, ഇത് ഒരുപാടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.